ഇനിയുള്ള ഒരു സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വേഷങ്ങൾ മനസ്സിൽ എന്നും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. സുരാജേട്ടൻ അങ്ങനെ ഒരു ആഗ്രഹമുള്ള വേഷങ്ങൾ നമുക്ക് തേടി വന്നാലേ നമുക്ക് കിട്ടത്തുള്ളൂ. എങ്കിലും നമുക്കൊരു ആഗ്രഹം ഉണ്ടാവൂലേ?
നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ കിട്ടണമെന്നുണ്ടോ ഇന്ന വേഷം?
ഒന്നുമില്ല,
എനിക്ക് അങ്ങനെ ആഗ്രഹിക്കാം, നല്ല വേഷങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കാം, പക്ഷെ ഇന്നത് ചെയ്യണമെന്നൊന്നും എനിക്ക് അങ്ങനെയില്ല. വരുന്നതിൽ നല്ലത് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
അത് സെലക്ട് ചെയ്യുക.
ആഗ്രഹിച്ചു കഴിഞ്ഞാൽ കിട്ടണമെന്നില്ല എന്നൊന്നും ഉറപ്പൊന്നുമില്ല. നന്നായിട്ട് ആഗ്രഹിച്ചാൽ കിട്ടുമെന്ന് നിങ്ങൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് കിട്ടും. പക്ഷെ എനിക്ക് കയറിയിട്ട് മറ്റേ എന്താ ബാഹുബലിയോ തരഭരത
എടോ C G, V F X, animatronics, അങ്ങനെ എന്തൊക്കെ പരിപാടികളാണ്.
എന്തൊക്കെയാ ഉള്ളത്, എന്തൊക്കെയാ ഉള്ളത്?
ഇനി ഇനി എന്തും ആഗ്രഹിക്കാൻ ചെയ്യാം,
ശരിയാ, ആണല്ലേ, ഇനി വേണമെങ്കിൽ
ആ അതെ
വേറെ
ആഗ്രഹിക്കാം,
അതെ അതെ, വേറെ
പരിപാടിയാണ് ഇനി.
നോക്കട്ടെ.
റൂട്ടിലേക്കാണ് പോകുന്നത് ഇപ്പം ലോകം.
അപ്പൊ അതിനേക്കാളും വെട്ടുന്ന ഏതെങ്കിലും ഒന്ന് ആലോചിക്കാം,
ആ അതിനും മറികടന്ന് നിൽക്കണം, ആഗ്രഹിക്കാം, കിട്ടുവാണെങ്കിൽ
ആഗ്രഹിക്കാം. നല്ല കഥാപാത്രങ്ങൾ.
അതൊരു വേഷമാണെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിലിരിക്കുന്ന കഥാപാത്രം, അങ്ങനെ ചിന്തിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അതെ, അത്രേ ഉള്ളൂ. എനിക്ക്
തീർച്ചയായിട്ടും അങ്ങനെയാണ്. നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളെ മനസ്സിൽ ആഴത്തിലുള്ള ആ കഥാപാത്രം കൊള്ളാം, ആ സിനിമയിലെ ആ കഥാപാത്രം എന്ന് പറയുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത്. എത്രയോ പരാജയപ്പെട്ട സിനിമകൾ ആ ആക്ടർ കൊള്ളാം, ആ സീൻ കൊള്ളാം എന്ന് പറയുന്നത് അത് നമുക്കൊരു വിജയമായിട്ട് തോന്നാം ആ സിനിമയ്ക്ക് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് എൻ്റെ ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ചെറു ചെറുതരി സുഖമുള്ള നോവ് എന്നൊക്കെ പറയാം. അങ്ങനെയാണെങ്കിൽ കഥാപാത്രം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു, സിനിമ വിജയിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതൊരു പൂർണ്ണമായിട്ടുള്ള ഒരു ഒരു സന്തോഷം നമുക്ക്
ഏ
സന്തോഷമല്ല,
അല്ല, ഞാൻ കഥാപാത്രം ഓർത്തിരിക്കുന്ന ഞാൻ പറഞ്ഞു, സിനിമ പൂർണ്ണമായിട്ട് കഥാപാത്രം ഓർത്തിരിക്കുന്ന ഞാൻ പറഞ്ഞു.
നൽകത്തില്ല എന്തായാലും. ആ അതെ, പക്ഷെ സിനിമയും കൂടെ വിജയിച്ചാൽ അതെ.
ഇല്ല, മൊത്തത്തിൽ നന്നായാലേ അതും അതും
സിനിമയ്ക്ക് വിജയമുള്ളൂ, നമ്മുടെ കഥാപാത്രത്തിന് വിജയമുള്ളൂ അല്ലേ?
വിജയമുള്ളൂ. എൻ്റെ കഥ എൻ്റെ കഥാപാത്രം മാത്രം നന്നായി, സിനിമ മോശമെന്ന് വെച്ചാൽ ആരാ ഒന്ന് കാണുന്നത്?
സിനിമ കാണില്ല, നമുക്കൊരു തൃപ്തി എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, നമുക്കൊരു സ്വയം ഒരു തൃപ്തി എന്നാ പറഞ്ഞത്.
ആരാ സിനിമ കാണില്ല. ആ, അപ്പോൾ സിനിമ നന്നായാൽ കഥാപാത്രവും ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടാവും.
ഇഷ്ടം.
തീർച്ചയായിട്ടും. അനഘ ഇപ്പം മറ്റു സിനിമകളൊക്കെ എങ്ങനെയുണ്ട്? വേറെ സിനിമകളൊക്കെ അഭിനയം ഭീഷ്മപർവം കണ്ടിട്ട് അനഘയെ പിന്നീട് നമ്മളൊരു
പക്ഷെ ഇതുപോലെ അല്ല എന്ന് പറഞ്ഞല്ലേ വേറെ സിനിമകളിൽ.
നമ്മളൊരു ഇന്റർവ്യൂവിന് പോലും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചാണ് കേട്ടോ.
ആ ഏഹ് മനസ്സിലായില്ല, എന്താ ക്വസ്റ്റ്യൻ?
അല്ല, ഭീഷ്മപർവം കഴിഞ്ഞിട്ട് ഈ ഒരു സിനിമയിലെ കാണുവാനുള്ള യാത്ര വേറെ സിനിമ
ആ ഭീഷ്മപർവത്തിന് ശേഷം പിന്നെ ഞാൻ ചെയ്യുന്നത് ഇതാണ്.
ആ
അപ്പോൾ ഞാനിങ്ങനെ ആ, കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. അപ്പം ആ, ഈ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ ഒത്തിരി ഇഷ്ടമായി. പിന്നെ ഇതിൻ്റെ എല്ലാം ആക്ടേഴ്സും എല്ലാം, സോ മൊത്തത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആയിരുന്നു. അപ്പോൾ അതായിരുന്നു ഇത് ചെയ്തു.
ഒരു അത്ര ഒരു ഗ്യാപ്പ് വരാനുള്ള കാരണം എന്താന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് കഥകൾ ഇഷ്ടപ്പെടാതെ മാറി പോകുന്നതാണോ?
ഉം, അങ്ങനെയല്ല, ആ, എനിക്ക് ഭീഷ്മപർവത്തിന് ശേഷം വന്നതൊക്കെ ഉം, കുറച്ചൊരു ഞാൻ ഒരു സിമിലർ കൈൻഡ് ഓഫ് സ്റ്റോറീസ് ഒക്കെ കുറേ വന്നു. അങ്ങനെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒന്നും അത്ര വന്നില്ല. പിന്നെ ഒന്ന് രണ്ട് ഫിലിം വന്നപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. സോ അത് കാരണം പിന്നെ ഇതായിരുന്നു എനിക്കിഷ്ടമായത്. സോ
ഈ ചാക്കോച്ചൻ്റെ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
ഇപ്പൊ ലാസ്റ്റ് കണ്ടതിൽ എനിക്ക് എന്നാ താൻ കേസോട് ഇഷ്ടം, അല്ലെങ്കിൽ നിറം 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 കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
അല്ല, നമുക്ക് ചെറു നിറം അല്ലേ? നിറം എത്ര പ്രാവശ്യം കണ്ട്? അതല്ലേ,
ആ അതിനകത്ത് ആ, പ്രത്യേകിച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ. ബട്ട് ചാക്കോച്ചന് ഇപ്പോഴും ആ കാരിസ്മ, ഇപ്പൊ ഞാൻ കൂടെ അഭിനയിച്ചപ്പോഴാണെങ്കിലും നേരിട്ട് കാണുമ്പോൾ, ഇല്ല, അഭിനയിക്കുമ്പോൾ പ്രത്യേകിച്ച് തോന്നില്ല, ബട്ട് മോണിറ്ററിൽ നോക്കുമ്പോൾ സഡൻലി സ്ക്രീനിൽ വരുമ്പോൾ ഭയങ്കര ഒരു കാരിസ്മ ഉണ്ട് ചാക്കോച്ചന്. So that was
പ്രത്യേകിച്ച് സി ജി സെപ്പറേറ്റ് ചെയ്യിക്കുന്നു.
സോ എനിക്ക് ആ, നമ്മുടെ സീക്വൻ ലവ് സീക്വൻസസ് ഒക്കെ ചെയ്യാനാണെങ്കിലും ഭയങ്കര ഈസി ആയിരുന്നു. So just had to react അങ്ങനെ.
കണ്ടുപെട്ടുള്ള ചോക്ലേറ്റ് ഹീറോ ആണല്ലോ.
അതെ.
ഫേസിങ് ചെയ്യാൻ ചാക്കോച്ചൻ ഭയങ്കര മിടുക്കനാ അല്ലേ സുരാജ്?
ആ ആ- ആ എന്നെ കള്ളുകൂടിനാക്കി ഇറക്കിയിരിക്കുക
ഇതിലേക്ക്
ചോക്ലേറ്റ് പരിവേഷമൊക്കെ പോയി
ഇതില്ലേ.
ആ സാധനം അങ്ങ് വിട്ട്.
ഇപ്പൊ. അല്ല, അത് പോയല്ലോ.
ആ അതെ അതെ,
നേരത്തെ ചോക്ലേറ്റ് നായകനാന്നായിരുന്നു, ഇപ്പൊ അത് പോയി. ഈ സമീപകാലത്തിറങ്ങിയ ഒരു ആ എല്ലാ സിനിമകളിലും കൊട്ടേഷൻ ടീമും മാറ്റതും വെട്ട് കൊലപാതകം, ഇത് ചാക്കോച്ചനാണ്.
എല്ലാ സിനിമകളും നോക്കുമ്പോ അല്ല, അത് ശരിയാണ്. ചാക്കോച്ചനൊരു സിനിമകളിലൊരു മാറ്റം വരുന്നതാണ് കേട്ടോ. അഞ്ചാം പാതിരയിൽ നിന്നങ്ങ് തുടങ്ങിയ ഒരു മാറ്റങ്ങൾ വലിയ മാറ്റങ്ങളാണ്.
ആ
ആറാം പാതിര ഉണ്ടോ?
ഉടനെ ഇല്ല, അത് സമയമെടുക്കുക. അഞ്ചാം പാതിര അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഒരു പേടിയാണ്. കാരണം അറ്റ്ലീസ്റ്റ് അതിനോട് ആ, കടപിടിച്ച് നിൽക്കുന്ന ഒരു സിനിമ ആവണമല്ലോ ആറാം പാതിര സംഭവിക്കുകയാണെങ്കിൽ. So it will take time, പ്രതീക്ഷിക്കുന്നു, ഹോപ്പ്ഫുള്ളി.
ഉണ്ടാവും. ജനഗണ എന്തായി?
എന്തോ
ജനഗണ എന്തായി?
ജനഗണമന സെക്കൻഡ് ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അതിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നത് ഡിജോയാ. പൂർണ്ണമായിട്ടും അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല.
ഇല്ല, നിങ്ങളിപ്പം ആ ലിസ്റ്റിനായിട്ട് കൈകോർക്കുമ്പോൾ നിങ്ങൾക്ക് നിരന്തരം സംസാരിക്കാൻ പറ്റുമോ ഇപ്പൊ വേണോ വേണ്ടയോ എന്നുള്ള കാര്യം?
ഇത് ഈ പടം തുടങ്ങുന്നതെന്ന് ഒന്ന് വിളിച്ചു പറയാനായിട്ട് ഞാൻ വിളിച്ചായിരുന്നു, അയാൾ ഫോൺ എടുത്തില്ല. അപ്പൊ എന്ത് നിരന്തരം ഈ പടം തുടങ്ങണേൻ്റെ ഈ പടം തുടങ്ങണേൻ്റെ നമ്മൾ രണ്ട് പ്രൊഡ്യൂസറാ.
ഈ പടം തുടങ്ങാൻ പോകുന്ന പടം
ആ ആ ലിസ്റ്റിൻ ആ അതാ രാഗൻ തിയേറ്ററിന്റെ ഇനാഗ്രേഷനൊക്കെ ആയിട്ടുള്ള ഒരു ഓട്ടോ ആയിരുന്നു നമ്മുടെ കോഴിക്കോട് തിയേറ്റർ എടുത്തല്ലോ.
ഞാൻ അന്ന് വിളിച്ച്, എന്നിട്ട് ഇതുവരെ ഒരു റിപ്ലൈ ലിസ്റ്റിന് ആയിരിക്കും. അത്ര ബിസി മാനാ.
ഇപ്പൊ തിയേറ്ററിലെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുവല്ലേ?
ആ
ഇപ്പൊ ഏറ്റവും കൂടുതൽ തിയേറ്റർ എനിക്ക് തോന്നുന്നത് ലിസ്റ്റിനാന്ന് തോന്നുന്നു കേട്ടോ.
ആയിരിക്കും.
ഗുഡ്.
അപ്പം എല്ലാം കൊണ്ടും ലിസ്റ്റിന് ഭാഗ്യമുള്ള ഒരു വ്യക്തിയാണ്. ആ ഭാഗ്യത്തിന്റെ കൂടെ കൂടിയാണ് ചാക്കോച്ചൻ ഒത്തിരി യാത്ര ചെയ്തിട്ടുണ്ട്. ഇവര് കുറെ യാത്ര ചെയ്തിട്ടുള്ളൊരു ഇതാണ്. എന്തായാലും ഈ സിനിമയിലേക്ക് നമ്മൾ തിരിച്ചു നിങ്ങൾ വന്നാൽ എത്ര പാട്ടുകൾ അങ്ങനെയൊക്കെ നമുക്ക് ഡയറക്ടറൊന്നും ഇല്ലാത്തതുകൊണ്ട് ചോദിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് അറിയാവുന്നുള്ളൊന്ന് പറയുവാണെങ്കിൽ.
നമ്മൾ ആദ്യം വിട്ടത് ഇത് ഇതിൻ്റെ ഒരു തീമാറ്റിക് ആയിട്ടുള്ളൊരു സോങ്ങാണ് ദുരിതമീ പ്രണയം എന്ന് പറയുന്നത്.
അതെ അതെ അതെ
പിന്നെ ഒരു റൊമാൻറ്റിക് സോങ് ഉണ്ട്, പിന്നെ ഒരു ഫാസ്റ്റ് നമ്പർ സോങ് ഉണ്ട്, ഒരു ചെറിയൊരു മെലഡി പാത്തോസ് പോലത്തെ ഒരു സോങ് ഉണ്ട്.
ഉം.
നാല് സോങ്ങുകളാണ് ഈ സിനിമയിലുള്ളത്. ഡോൺ വിൻസെൻ്റ്, കൈലാഷ് മേനോൻ ആ, ഒക്കെയാണ് ഇതിൻ്റെ ആ, സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ടെക്നിക്കൽ ക്രൂ അവരെ പറ്റി പറയുകയാണെങ്കിൽ ജയേഷാണ് സിനിമാറ്റോഗ്രാഫി, വിവേക് ഹർഷാണ് എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത്, രതീഷ് പൊതുവാൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ ഡിസൈനിങ്ങിലുണ്ട്. ഓഫ് കോഴ്സ് ജെ കെ ആണ് ഡയറക്ഷനും കഥയും കാര്യങ്ങളൊക്കെ, പ്രവീണും കൂടെ കഥയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ എസ്ര എന്നൊരു പടം നമുക്കറിയാം, അത് ഒരു ഒരു ഹൊറർ മൂവി ചെയ്തൊരു ഡയറക്ടർ അടുത്ത സിനിമയായിട്ട് വരുമ്പോൾ ഏകദേശം അതിനോട് സാമ്യമുള്ള സിനിമയായിരിക്കും വിചാരിക്കുകയാണെങ്കിൽ അതിൽ നിന്നും ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഫൺ റൈഡ് മൂവിയാണ് ഇതിൽ ഇതിലുള്ളത്, ഗർ എന്നുള്ള സിനിമ. പിന്നെ ഒരു പുതുമുഖ നായക താരത്തെ ഞങ്ങളിതിൽ അവതരിപ്പിക്കുന്നുണ്ട്, മിസ്റ്റർ മോജോ ദർശൻ എന്ന കഥാപാത്രം ചെയ്യുന്ന സിംഹം, അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ശോഭി ചേട്ടനുണ്ട്, മഞ്ജു പിള്ള, രമേശ് പിഷാരടി, രാജേഷ് മാധവൻ, സിബി തോമസ്, അലൻസിയർ ചേട്ടൻ, അങ്ങനെ ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ആക്ടേഴ്സ് ഉണ്ട്.
ഇതിന് കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ
ഇതിന്റെ ടീച്ചർ ഇറങ്ങിയപ്പോ ഫസ്റ്റ് കമന്റ് എന്തായിരുന്നു? ഈ സിംഹത്തെ കണ്ടിട്ട് ക്രഷ് അടിച്ചെന്ന്.
ആദ്യത്തെ കമന്റ്. പക്ഷേ ഈ സിംഹത്തിന് നമുക്കൊന്ന് പ്രൊമോഷൻ പ്രൊമോഷൻ കൊണ്ടുവരാണ് രസമായി പോയാൽ.
ഭയങ്കര രസം.
ആർക്ക്?
ആരെങ്കിലുമൊക്കെ നിങ്ങൾ നിങ്ങളൊന്ന് മെരുക്കിക്കോ.
അങ്ങനെ
ഒരു വാക്ക് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളെ കൊണ്ടുപോയല്ലോ.
ഒരാഴ്ച അവിടെ കൂടെ താമസിപ്പിച്ച്
ഒരു ഇന്റർവ്യൂ, സിംഹമായിട്ടുള്ള ഇന്റർവ്യൂ ഹൈദരാലിക്ക് ഹൈദരാലി ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര എത്ര പേര് നിങ്ങളുടെ ടിക്കറ്റ് സ്പോൺസർ ചെയ്യുമെന്ന് അറിയോ?
ഇത് ട്രോളായി കേട്ടോ, ഇത് വലിയ അവിടെ കൊണ്ടുവന്ന് ഇന്റർവ്യൂ കൊടുക്കാൻ.
ഈശ്വരാ കൊണ്ട് അങ്ങനെയല്ല, എവിടെ ഹൈദരാലി എന്നെ ചോദിക്കും പൈസ വരും.
ആ, എവിടെ ഹൈദരാലി?
ഹൈദരാലി പിന്നെ ഇങ്ങനെ പുറത്ത് വിദേശത്ത് പോകുന്നു, ലാസ്റ്റിൽ മറ്റേതെന്ന് പറഞ്ഞു. വിദേശത്ത് പോണേന് നമ്മളെന്തിനാ പിരിവ് പറഞ്ഞ?
അല്ല സോറി, ഞാനാരാണ്?
നിങ്ങളെ കൂടെയുള്ള ആള് അല്ല, ഒരാള് വന്നിട്ട് ചോദിക്കുക ഇങ്ങനെ പിരിവെടുക്കാൻ വന്നതാണ്, പുള്ളിയെ ഒന്ന് വിദേശത്ത് കൊണ്ടുപോകണം.
ആരുടെ കൂടെ? ശരി,
വിദേശത്തിന് ഞാൻ തരൂല. അല്ല സിംഹത്തിന്റെ ഇന്റർവ്യൂ എടുക്കാൻ. ആ തരാം തരാം തരാം.
അങ്ങനെ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് നിങ്ങൾക്ക് അറിയാത്തതുണ്ട്.
എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയാൽ മതി എന്നല്ലേ ഉദ്ദേശിച്ച.
അതേന്ന്.
ആ എന്താ പൊന്നെ. അപ്പൊ ഒത്തിരി പേര് പേര് വരും, ശരിയാ. ഇതിനകത്ത് കമന്റ് വന്നോ എങ്ങനെ കൊണ്ട് അവിടെ ഇടാനേ പറയുള്ളൂ. പക്ഷെ എനിക്ക് തന്നെ മാറ്റങ്ങൾ നിങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഞാൻ കുറിച്ചാ ക്ഷീണം ഇങ്ങനെ അല്ലല്ലോ നമ്മൾ, അല്ലേ ചേട്ടാ?
അയ്യോ, ഞാൻ ഞാൻ വന്നപ്പോൾ പറഞ്ഞല്ലോ ക്ഷീണിച്ചെന്ന്.
അല്ല എല്ലാം സെറ്റല്ലേ, ഓക്കെ അല്ലേ?
എല്ലാം എല്ലാം ഓക്കെയാണ്, എല്ലാം ഭംഗിയായിട്ട് എല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
ചാനലെല്ലാം മുതലാളിയായി,
അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ അടങ്ങണം. നമുക്കൊരു ഫ്രീഡം ഉണ്ട് ഇപ്പോൾ.
അടിപൊളി.
അതുകൊണ്ട് നിങ്ങളുടെ കൂടെയൊക്കെ യാത്ര ഞാൻ വരുന്നുണ്ട്, നിങ്ങളുടെ ലൊക്കേഷനിലേക്ക് വരുന്നുണ്ട്.
വരൂ.
അവിടെ നമ്മൾ ഒന്ന് നിങ്ങളുടെ സിനിമയിൽ നിന്ന് അഭിനയിക്കുന്നുണ്ട്.
ഏത് പടം ഏത് പടം പുള്ളി പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തില്ല.
അത് നടക്കണ പ്രൊഡ്യൂസർ, പുള്ളി പ്രൊഡ്യൂസറിന് അറിയില്ല എന്നുള്ളൂ.
ഏ ഞാൻ പ്രസിഡന്റ് ആയിരിക്കുന്ന പഞ്ചായത്തിൽ നിങ്ങൾ അറിഞ്ഞില്ല ഇതൊന്നും.
അറിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല,
ആ ഉണ്ട്, മുഖം നോക്കിയേക്കാം.
പിന്നെന്താ,
ഏ ഇനിയിപ്പോ മാറ്റി പറയാൻ പറ്റൂല്ലോ. അവനെ അവന്റെ വേഷം എന്തെന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ. ഈ പറഞ്ഞ പതിനാലാം തീയതി അല്ലേ,
ജൂൺ പതിനാലിനാണ്
ജൂൺ പതിനാല്.
ജൂൺ പതിനാലാം തീയതി സിനിമ റിലീസ് തിയേറ്ററിലേക്ക് എത്തുകയാണ്.
റിലീസ്.
എല്ലാവർക്കും കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമ ആണ് എന്ന കാര്യത്തിൽ ഈ സിനിമയുടെ പ്രത്യേകത നമുക്കറിയാം. ഇപ്പം കുറേ കാലഘട്ടമായിട്ട് നല്ല നല്ല സിനിമകളൊന്നും തിയേറ്ററിൽ ഒരു പൂരപ്പുറമ്പായിക്കൊണ്ട് അതേ പൂരപ്പുറമ്പായിട്ട് നിന്ന് പോകുന്നു. നമുക്കറിയാം ഡിസംബർ നേരോടുകൂടി തുടങ്ങിയ ഒരു വിജയ യാത്രയാണ്. ഇതുവരെ ആ തിയേറ്ററിൽ ഇരുന്ന് പോയിട്ടില്ല. ആളുകൾ ഇങ്ങനെ സിനിമ കണ്ട് കണ്ടിറങ്ങുമ്പോൾ മലയാള സിനിമയ്ക്ക് വലിയൊരു തിരിച്ചുവരവായി തന്നെ കാണണം. എന്തോ ഒ ടി ടി ഉണ്ടെങ്കിലും തിയേറ്ററിൽ പോയി സിനിമ കാണാൻ പ്രേക്ഷകരുണ്ട് എന്ന് തെളിയിച്ച വർഷമാണിത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആ യാത്രയിൽ ഈ സിനിമയും സൂപ്പർ ഹിറ്റാകട്ടെ. ഇതിൻ്റെ അമ്പതും നൂറാം ദിവസം ആഘോഷിക്കാനുള്ള ഭാഗ്യം Jagdish നമുക്ക് തരട്ടെ.
Thank you.
ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി പറയും.
Thank you, thank you dear, thank you very much.
Thank you.